Hi everyone, welcome back to C3 Collections. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ. അപ്പൊ എല്ലാവർക്കും എന്റെയും C3 കളക്ഷന്റെയും പേരിൽ ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. അപ്പൊ ഇന്ന് വിഷുദിനമായതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചു. നമ്മളിന്നൊരു സ്പെഷ്യൽ ഓഫറിലുള്ള ടോപ്പുകളാണ് കൊണ്ടുവന്നേക്കുന്നത്. അത് നല്ല സ്ട്രേറ്റഡ് ആയിട്ടുള്ള സ്ലിറ്റഡ് ഹാൻഡ് വർക്ക് കുർത്തിയാണ്. അപ്പൊ നമുക്ക് നോക്കിയാലോ ഓരോന്നോരോന്നായിട്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സർപ്രൈസ് ആണ്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്തോളുക. നല്ല സ്പെഷ്യൽ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ നോക്കിയേ, ഇത് നല്ലൊരു ഒനിയൻ പിങ്ക് കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. നെറ്റ് കോട്ടയാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. സ്ട്രേറ്റഡ് സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് ഇതുപോലെ നല്ലൊരു ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സും ഒക്കെ കൊണ്ട് നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാട്ടോ. ഇത് ഒരു ലെഗിൻസിൻ്റെ ഒപ്പമോ അല്ലെങ്കിൽ എന്താ പറയുക ജീൻസിൻ്റെ കൂടെ ഒക്കെ മാച്ചപ്പ് ചെയ്ത് പോകുന്ന രീതിയിലുള്ള നല്ലൊരു കുർത്തിയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് കളർ ഷെയ്ഡാണ്. സെക്കൻഡ് കളർ ഷെയ്ഡ് വരുന്നത് നോക്കി, നല്ലൊരു കോഫി ബ്രൗൺ കളറാണ്. ഒരു റെയർ ആയിട്ട് കിട്ടുന്ന കളറാണ് കണ്ടോ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. നല്ല രസമായിട്ട് ഇത് ഡയറക്റ്റ് കാണാനായിട്ട്. ഇതിൻ്റെ ഈ ഒരു ഹാൻഡ് വർക്കാണ് ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിൽ വരുന്ന തേർഡ് കളർ നോക്കി, നല്ലൊരു മാംഗോ യെല്ലോ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ക്ലോസ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നാല് കളർ ഷെയ്ഡ്സിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കണ്ടോ. ഇതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇത് നമ്മൾ ഇതിനോട് പെയർ ചെയ്ത് പോകുന്ന നല്ല കോൺട്രാസ്റ്റ് കളറിലോ അല്ലെങ്കിൽ സെയിം കളറിലുള്ള ബോട്ടം യൂസ് ചെയ്തിട്ടാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. സ്ലിറ്റഡ് സ്ട്രൈറ്റഡ് കുർത്തിയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് ഇതിൽ വരുന്ന തേർഡ് കളർ. ഇതിൽ വരുന്ന ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ നല്ലൊരു അക്വാ ഗ്രീൻ കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് ഒരു റെയറായിട്ട് വരുന്നൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കണ്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഫോർ കളർ ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ലൊരു ഒനിയൻ പിങ്ക് കളർ, അതുപോലെ തന്നെ നല്ലൊരു കോഫി ബ്രൗൺ കളർ, അതുപോലെ നല്ലൊരു മാംഗോ യെല്ലോ കളർ, അതുപോലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ലൊരു അക്വാ ഗ്രീൻ കളറാണ്. അപ്പോൾ ഇത്രയും ഫോർ കളേഴ്സിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. Medium, large, XL, XXL ഇത്രയും സൈസിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ കൊണ്ടുവന്നേക്കണ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഓൺലി 550 മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്.
അതുപോലെ നമുക്ക് ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. ഇതുപോലെയുള്ള അപ്ഡേഷൻസ് നമ്മൾ വീക്കിലി ഒരു 3 ടൈംസ് ഒക്കെ ആയിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ നല്ല വെറൈറ്റി കളക്ഷൻസ് നമ്മുടെ പേജിലും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. നമ്മൾ അപ്പോൾ തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ചിലതിലൊക്കെ സൈസ് കട്ട് ഓഫ് ആയിരിക്കും. അതുപോലെ ഇനിയും നല്ല അടിപൊളി കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.